പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ വൈജയന്തി കമലോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് അലീന എന്നൊക്കെ. ഭയങ്കര ഒരു വില്ലത്തി ക്യാരക്ടറാണല്ലോ വൈജയന്തിയുടെ. അതുകൊണ്ട് ഒട്ടും ഒരു കാരുണ്യമോ സ്നേഹമോ ഒന്നും ആ മുഖത്തില്ല. ആ ഭാവവും അലീനയെന്നാണോ അവളുടെ പേര് എന്നുള്ള ആ ചോദ്യവും ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും ആകെ വിഷമമാവുന്നുണ്ട് അലീനയ്ക്ക്. കാരണം അലീന ഒരുപാട് ഇഷ്ടത്തോടെ കൊതിയോടെ ഒന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടി ഓടിച്ചെന്നതാണ്. അന്നേരം ഈ ദേഷ്യഭാവമാണല്ലോ കാണുന്നത്. അതിൻ്റെ ഒരു ഞെട്ടലുണ്ട് അലീനയ്ക്ക്. പിന്നീട് അലീനയെ അങ്ങോട്ട് വിളിപ്പിക്കുവാണ് ഒന്ന് കാണാൻ വേണ്ടി. കാരണം വൈജയന്തിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അമ്മയെ നോക്കാനായിട്ട് കൂടെ കൊണ്ടുപോവുകയുള്ളൂ. അത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. ഏതായാലും ചെന്ന് കാണുമ്പോൾ അലീനെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക്. കാരണം അനാഥയാണ്, അവളുടെ അച്ഛനും അമ്മയും ആരാണ് എന്ന് അറിയില്ല. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നേരിട്ട് അലീനയോട് തന്നെ പറയുന്നു. തിരിച്ച് റൂമിൽ വരുന്ന അലീനയ്ക്ക് ആകെ വിഷമം. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ നിന്നെ അങ്ങോട്ട് വിളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പം മുത്തശ്ശിയുടെ മോൾക്ക് കാണാനാണ് എന്ന് പറയും. ഇത് പറയുമ്പോഴും അലീനയുടെ മുഖത്ത് ആകെ സങ്കടമാണേ. അതുകൊണ്ട് മുത്തശ്ശി ചോദിക്കും, എന്നിട്ട് അവൾ എന്താ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം എന്നെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഏതായാലും റൂമിലേക്ക് വരുന്നുണ്ട് വൈജയന്തി. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ എന്തിനാ അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്? മുത്തശ്ശി പൊന്നു പോലെയല്ലേ ഇപ്പോൾ നോക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വൈജയന്തി പറയുന്നുണ്ട്, അമ്മേ അവളൊരു അനാഥയാണ്. അതായത് അവളുടെ തന്തയും തള്ളയും ആരാണ് എന്ന് അവൾക്കറിയത്തില്ല. ഏതെങ്കിലും ഒരു നല്ല കുടുംബത്തിൽ നല്ല ബന്ധത്തിലുണ്ടായ ഒരു കുട്ടിയായിരുന്നുവെങ്കിൽ ആരെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് കളയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇത് കേൾക്കുന്ന അലീനയ്ക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. അന്നേരം അലീന ചോദിക്കുവാണ്, ഞാനാണോ പിഴച്ചത് അതോ എന്നെ പ്രസവിച്ച് ഉപേക്ഷിച്ച ആ അമ്മയും വീട്ടുകാരും ആണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വൈജയന്തിക്ക് ഇതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായിക്കോളും. ഏതായാലും ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.